ഇന്ന് ഞാൻ രാവിലത്തെ ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ബാക്കി വന്ന പുട്ടുണ്ടെങ്കിൽ കളയണ്ടട്ടെ, ഇതേപോലെ ചെയ്താൽ മതിയാവും. ഇത് നമ്മളെ അജ്മി പുട്ടുപൊടിയില്ലേ, അതിനെ കൊണ്ട് ഉണ്ടാക്കിയ പുട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഉച്ചായാലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ബാക്കി വന്ന പുട്ടുണ്ടെങ്കിൽ കളയണ്ട, ഇതേപോലെ ചെയ്താൽ മതി. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ ആദ്യം പറയുന്ന പോലെ തന്നെ മറന്നു പോകേണ്ട ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ്ബുക്ക് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാൻ മറന്നു ഓർത്തേ പേജ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് പുട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോകരുത് കേട്ടോ. ഏകദേശം ഒരു ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് പുട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് അളവിൽ എന്താ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി, ഒരു മൂന്ന് ടീസ്പൂണേ. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം മതിയാവും, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മാവൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം അരയേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊരു എന്താ തരി പോലെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു പുട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത്ര ഇതുപോലല്ല കേട്ടോ വേണ്ടത്, ഇതിനെക്കാട്ടും കുറച്ച് ടൈറ്റിലാണ് വേണ്ടത്. ഇതിപ്പോൾ ഒലിക്കുന്ന ഒരു ടൈപ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു പുട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കേട്ടോ നമുക്ക് വേണ്ടത്. ഒരു പാനിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കര പാനി കല്ലുണ്ടെങ്കിൽ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കല്ലില്ലാത്തൊരു ശർക്കരാണ്, അതുകൊണ്ട് ഞാൻ ഇതേപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശർക്കര പാനി ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ആ തേങ്ങ ഒന്ന് വെന്ത് വരണം കേട്ടോ. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ എന്താ ശർക്കര എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടച്ച് ശർക്കര എടുത്തിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടര മൂന്നൊക്കെ എടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വന്നോട്ടെ കേട്ടോ. കുറച്ച് നേരം ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ചും കൂടി നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം മതിയാവും കേട്ടോ, കൂടുതൽ വേണ്ട. നമ്മൾ മാവിൻ്റെ അകത്തേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് ഇതേപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ലോണം മിക്സാക്കി കൊടുക്കുക.
ഇതിലേക്ക് ഏലക്കൻ്റെ കുരു അതുപോലെ തന്നെ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചുക്ക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റി എന്നാണ് കേട്ടോ ചുക്ക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ചുക്കുപൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് വറുത്തെടുക്കുക. ഇത്രയും മതിയാവും. ഇത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇല എടുത്ത് വെക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഇല ഞാൻ വാട്ടിയിട്ടാണ് കേട്ടോ എടുത്തത്, അതുകൊണ്ടാണ് ആ ഒരു കറ പോലെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് വാട്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് ടൈറ്റായിട്ടാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്, ഇതേപോലെയാണ് വേണ്ടത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഇവിടെ കുറച്ച് കട്ടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഒരു സ്പൂണ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ദോശക്ക് ചുറ്റുന്നത് പോലെ ചുറ്റിച്ചു കൊടുക്കാം. ഇതേപോലെ നല്ലോണം വലിപ്പത്തിലൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുവിലേക്കായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു തേങ്ങൻ്റെ കൂട്ടില്ലേ, അത് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം കുറച്ച് ഫില്ലിങ് ഞാൻ ഇതിലേക്ക് നടുവിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മടക്കി കൊടുക്കാം. ഇല വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ പൊട്ടിപ്പോവാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ മടക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം വാട്ടിയ ഒരു കളറാണ് കേട്ടോ, അതാണ് ആ ഒരു കളറ് കാണുന്നത്. അപ്പോൾ ഇതാ അടുത്തതും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് മാവ് എടുക്കുക, ഇതേപോലെ ഒഴിച്ചിട്ട് ചുറ്റിച്ചു കൊടുക്കുക. ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ട് ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാമണിക്കൂർ ഇത് ആവി കയറ്റിയെടുക്കാം. പുട്ടുകൊണ്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. നല്ല താള് പോലാണ് കേട്ടുള്ളത്. നമ്മളിങ്ങനെ തുറക്കുന്ന സമയത്ത് തന്നെ പൊട്ടിപ്പോകുന്നുണ്ട്, അത്രയും സോഫ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടം. നല്ല അടിപൊളി അടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പുട്ട് ബാക്കി വന്ന പുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു അടയാണ്.
അപ്പോൾ നമ്മളെ ചാനൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണേ. അപ്പോൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടെ.